ശബരിമല സ്വർണ്ണപ്പാളികളിലും കൊടിമര നവീകരണത്തിലും നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. വാജിവാഹന വിവാദത്തിലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണത്തിലും ഭരണ പ്രതിപക്ഷ നേതാക്കൾ പരസ്പരം പഴിചാരുന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നേതാക്കളായ K Muraleedharan ഉം രമേശ് ചെന്നിത്തലയും ഉന്നയിച്ച പ്രതികരണങ്ങൾ ഈ വിഷയത്തെ പുതിയൊരു രാഷ്ട്രീയ തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ശബരിമലയിലെ ആഭരണങ്ങളും പുരാതന വിഗ്രഹങ്ങളും അപ്രതീക്ഷിതമായ സംഭവത്തിൽ ഉന്നതർക്ക് പങ്കുണ്ടെന്ന വിജിലൻസ് കണ്ടെത്തലിന് പിന്നാലെ തന്ത്രിയെയും യു ഡി എഫ് കാലത്തെ ഭരണസമിതിയെയും മാത്രം കുറ്റപ്പെടുത്തി യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാനാണ് ഇടത് സർക്കാർ ശ്രമിക്കുന്നതെന്ന രൂക്ഷമായ ആരോപണമാണ് ഉയരുന്നത്. വാജിവാഹന വിവാദങ്ങളിൽ സർക്കാരിന്റെ നീക്കങ്ങളെ ശക്തമായി പ്രതിരോധിച്ച K Muraleedharan മന്ത്രിയെയും ഭരണകൂടത്തെയും രക്ഷിക്കാനായി തന്ത്രിയെ മാത്രം പ്രതിക്കൂട്ടിലാക്കുന്ന ഇത്തരം ചെപ്പടി വിദ്യകൾ കൊണ്ട് കാര്യമില്ലെന്ന് തുറന്നടിച്ചു. വാജിവാഹനം Tanthri Kandararu Rajeevarude വസതിയിലേക്ക് മാറ്റുന്നതിനുള്ള ഉത്തരവിറക്കിയ സമയത്ത് ഭരണസമിതി യു ഡി എഫിന്റേതായിരുന്നു എന്ന വസ്തുത നിലനിൽക്കെ തന്നെ മുരളീധരൻ അക്കം വിട്ടു നിരത്തുന്ന ചില ചോദ്യങ്ങൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. വാഹനം കൈമാറിയ കാലയളവിൽ ദേവസ്വം ഭരണസമിതിയിൽ ഇടതുപക്ഷാംഗവും ഉണ്ടായിരുന്നുവെന്ന കാര്യം അദ്ദേഹം പ്രത്യേകം ഓർമ്മിപ്പിച്ചു. അതിനാൽ തന്നെ ഈ ഇടപാടിൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ അന്ന് സമിതിയിലുണ്ടായിരുന്ന ഇടത് പ്രതിനിധി വ്യക്തമായ മറുപടി പറയേണ്ടതുണ്ട്. തന്ത്രിയുടെ മേൽ മാത്രം കുറ്റം ചുമത്തി വകുപ്പ് മന്ത്രിയെയും മറ്റ് രാഷ്ട്രീയ ഉന്നതരെയും ഈ കേസിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഗൂഢാലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഭക്തരുടെ വികാരങ്ങളെയും ക്ഷേത്ര സ്വത്തുക്കളെയും സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട സർക്കാർ അന്വേഷണത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിച്ചാലും യു ഡി എഫ് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് മുരളീധരൻ വ്യക്തമാക്കി. രാഷ്ട്രീയമായ അഴിമതി മറച്ചുവെക്കാൻ ആചാരങ്ങളെയും വ്യക്തികളെയും മറയാക്കുന്നത് ജനാധിപത്യത്തിന് ഗുണകരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയും സമാനമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സ്വർണ്ണപ്പാളികളിൽ നടന്ന ക്രമക്കേടുകൾ ഏത് കാലയളവിലാണെങ്കിലും അത് സമഗ്രമായി അന്വേഷിക്കപ്പെടണമെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്വർണ്ണക്കൊള്ള നടത്തിയ മുഴുവൻ ആളുകളെയും ശിക്ഷിക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയ വ്യത്യാസമില്ല. എന്നാൽ യു ഡി എഫ് ഭരണകാലത്ത് ഇത്തരം നിഗൂഢമായ ഇടപാടുകൾ നടന്നിട്ടില്ലെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. വാജിവാഹനം കൈമാറിയത് പരസ്യമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും അതൊരിക്കലും രഹസ്യമായി നടന്ന മോഷണമല്ലെന്നും ചെന്നിത്തല വിശദീകരിച്ചു. ഈ വിഷയത്തിൽ തങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് വ്യക്തമാക്കുമ്പോഴും നിലവിലെ അന്വേഷണ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്ന യഥാർത്ഥ കള്ളന്മാരെ രക്ഷിക്കാനാണ് യു ഡി എഫിനെ പഴിചാരുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ശാസ്ത്രീയ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ നിലവിലെ ഭരണകൂടത്തിലെ പല പ്രമുഖരെയും ബാധിക്കുന്നതിനാലാണ് പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി പ്രതിപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്.
കേരളത്തിന്റെ സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും K Muraleedharan തന്റെ പ്രസംഗത്തിൽ നിലപാടുകൾ വ്യക്തമാക്കി. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി പ്രവേശനം സംബന്ധിച്ച ചർച്ചകളിൽ അദ്ദേഹം കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. യു ഡി എഫിലേക്കുള്ള മടക്കത്തെക്കുറിച്ച് ജോസ് കെ മാണി തന്നെ പുസ്തകം അടച്ചുവെന്ന് നേരത്തെ വ്യക്തമാക്കിയതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അടഞ്ഞ അധ്യായങ്ങളെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യേണ്ടതില്ലെന്നാണ് മുരളീധരന്റെ പക്ഷം. കേരള കോൺഗ്രസ് എമ്മിന്റെ സഹായമില്ലാതെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ മുന്നേറ്റം നടത്തിയതുമാണ്. അതിനാൽ ആരെങ്കിലും പുസ്തകം തുറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തുറക്കാമെന്നും മുന്നണിക്ക് അതിന്റെ ആവശ്യമില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു. ശക്തി തെളിയിച്ച യു ഡി എഫ് സംവിധാനത്തിന് പുറത്തുനിന്നുള്ള കക്ഷികളുടെ സഹായം അനിവാര്യമല്ലെന്ന സന്ദേശമാണ് അദ്ദേഹം ഇതിലൂടെ നൽകിയത്. ശബരിമല വിഷയത്തിലേക്ക് മടങ്ങിയെത്തിയാൽ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴും വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ സ്ഫോടനങ്ങൾക്കാണ് സാധ്യത തെളിയുന്നത്. സ്വർണത്തിന്റെ പരിശുദ്ധിയിൽ വന്ന കുറവും മറ്റു ലോഹങ്ങളുടെ സാന്നിധ്യവും കേവലം ഒരു അഴിമതിയല്ല, മറിച്ച് വർഷങ്ങളായി നടന്നു വരുന്ന ആസൂത്രിതമായ നീക്കമാണ്. ഇതിൽ ദേവസ്വം ബോർഡിലെ ഉന്നതർക്കൊപ്പം ഭരണസ്വാധീനമുള്ള വ്യക്തികൾക്കും പങ്കുണ്ടെന്ന വിജിലൻസിന്റെ കണ്ടെത്തലുകൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയാകും. KP Sankaradas അടക്കമുള്ളവരുടെ അറസ്റ്റ് ഇതിന്റെ തുടക്കം മാത്രമാണെന്നും അന്വേഷണം നീളുന്ന വഴിയിൽ പല പ്രമുഖരുടെയും പേരുകൾ ഇനിയും പുറത്തു വരാനുണ്ടെന്നും അന്വേഷണ സംഘം നൽകുന്ന സൂചനകൾ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് ബലം നൽകുന്നു. ക്ഷേത്രത്തിലെ ആഭരണങ്ങളുടെയും സ്വത്തുക്കളുടെയും കണക്കെടുപ്പ് നടത്തണമെന്ന ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവുകൾ പലപ്പോഴും അട്ടിമറിക്കപ്പെട്ടത് ഇത്തരം കൊള്ളകൾക്ക് വഴിയൊരുക്കിയോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. സത്യസന്ധമായ അന്വേഷണം നടക്കുകയാണെങ്കിൽ പഴയ ഭരണസമിതി അംഗങ്ങളിലും നിലവിലെ ഭരണകൂടത്തിലെ ഉത്തരവാദിത്തപ്പെട്ടവരും മറുപടി പറയേണ്ടി വരും. സ്വർണ്ണക്കടത്ത് അന്വേഷണം ഉന്നത കേന്ദ്രങ്ങളിലേക്ക് തിരിയുന്നത് തടയാൻ ഭരണപക്ഷം ശ്രമിക്കുമ്പോൾ അതിനെ ജനകീയമായി പ്രതിരോധിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ശബരിമലയെ ഒരു വിവാദ കേന്ദ്രമാക്കി നിലനിർത്തുന്നതിൽ താല്പര്യമില്ലെന്നും എന്നാൽ അവിടുത്തെ സ്വത്ത് മോഷ്ടിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതിരിക്കാൻ കഴിയില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി പറയുന്നു. വരും ദിവസങ്ങളിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കാനിരിക്കുന്ന റിപ്പോർട്ടും അതിനുശേഷം ഉണ്ടാകാനിടയുള്ള കോടതി ഇടപെടലുകളും കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ വിവാദത്തിന് ഒരു അന്തിമ തീരുമാനം നൽകുമെന്നും പ്രതീക്ഷിക്കാം. രാഷ്ട്രീയമായ ചേരിതിരിവുകൾക്കപ്പുറം ഭക്തരുടെ വിശ്വാസത്തെയും ക്ഷേത്ര സമ്പത്തിനെയും ബാധിക്കുന്ന ഈ വിഷയത്തിൽ നീതിയുക്തമായ തീർപ്പുണ്ടാകുമെന്നാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്.